എന്താണ് നോക്കിയോ? എന്ത്? അസ്സലാമു അലൈക്കും, fathimaponnusvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിൽ birthday vlog. ആ വീഡിയോ ഫുള്ള് കണ്ടവർക്ക് മാത്രമേ ഇതിൽ എന്തൊക്കെ ഏതൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് സർപ്രൈസ് ആയിട്ടായ കാരണം വ്ളോഗായിട്ട് ചെയ്തതല്ല. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. രാത്രി ഒരു 11:30 മണിയൊക്കെ ആവാറായിട്ടോ. അപ്പോൾ നിലത്ത് വിരിക്കുക പൊന്നു കേട്ടോ. അവിടെ താത്ത കിടക്കുന്നുണ്ട്, ഇക്കാൻ്റെ പെങ്ങൾ. അപ്പോൾ അവരും മക്കളൊക്കെ ഉണ്ട്, താത്തി മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും ഇവരെ കുട്ടികളൊക്കെ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നിലത്ത് വിരിക്കുക പൊന്നു. താത്ത നല്ല ഉറക്കത്തിലായിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവർ സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിരിച്ച് കിടക്കാൻ നിൽക്കുക. ഇത് താത്താൻ്റെ മക്കളാണ്. അപ്പോൾ താത്താൻ്റെ മോളാണ് മറ്റേത് ആശി. അപ്പോൾ അവർ സംസാരിച്ചിട്ടിരിക്കുകയാണ്, പ്ലാനിങ്ങൊക്കെ ആയിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, രാത്രി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാട്ടോ.
ആ, അതാണ് ഇപ്പം എൻ്റെ വൃത്തിയാക്കലല്ലേ. ഇതൊക്കെ ഇനി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ കിടക്കാനാ.
ഞങ്ങൾ വെക്കണതല്ലേ.
ഇതൊരു കട്ടുമ്പോ ഇങ്ങനെ കിടക്കണതാണ് കേട്ടോ. എന്നിട്ട് നിലത്തൊക്കെ വിരിച്ചിക്കണ്ടില്ലേ. ഇനി മതി, ഇനി ഉറങ്ങിക്കോ. ഇനി നേരെ എത്ര മണിയായിക്കണ്? 12 മണിയോ? 12 മണി ആവാറായോ? കിടന്നോ കിടന്നോ.
Happy birthday.
Happy birthday.
Plan ചെയ്ത് നിങ്ങൾ. Thank you, thank you.
Happy birthday to you.
Thank you, thank you. ഇപ്പൊ പൊട്ടിക്കണ
പൊട്ടിച്ചോ, പൊട്ടിക്കണ.
ഉമ്മച്ചൊക്കെ കാണുന്നുണ്ട്. പൊട്ടിക്കട്ടെ?
എന്റെ ഗിഫ്റ്റാണ്.
ഫസ്റ്റ് ഫോട്ടോ എടുക്ക.
അവള് പൊട്ടിച്ചോട്ടെ.
ഒരു സർപ്രൈസ് വിചാരിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ?
ആരൊക്കെയുണ്ട്?
ഏ, ഞാനും ഫെമിനിയും ഉണ്ടാക്കാം ഉണ്ടാക്കിയത്.
ആരൊക്കെയുണ്ട് ഇതില്?
ഫെമിനൊക്കെ ഇത് പ്ലാൻ ചെയ്തോ. ഞാൻ ഫെമിന്റെ നേരത്തെ
ഇനിയിതൊക്കെ
ടാബ് പൊട്ടിച്ചിരിക്കുക, അത് പോരാ. ഫെമി
പറഞ്ഞില്ലേ, ഫെമിയുടെ മുഖത്ത് കള്ളച്ചിരി ഉണ്ടായിരുന്നു.
എന്നാ ജീവ സർപ്രൈസ് പ്രതീക്ഷിച്ചില്ലേ?
എന്താ ഇനി മുട്ടായിയാ? ഇത് മൊത്തം
അത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒന്നല്ല ഉണ്ടാക്കിയത്.
ഇതിലെന്തേലും ഉണ്ടോ?
ഞാൻ വെറുതെ പറഞ്ഞ മുട്ടായി നമുക്ക് നാളെ തരാം, നാളെ തരാം കേട്ടോ.
ഇതില് മൊത്തം മുട്ടായി കേട്ടോ. നാളെ തിന്നും. നോക്ക്, ഇപ്പൊ തിന്നണ്ട നമ്മളെ. പിന്നെ ഇതിന് മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ ഈ പൈസ കണ്ട ഈ ഇതിനെന്തൊക്കെ മുട്ടായി കേട്ടോ. എന്താ
യൂട്യൂബർ
ഞാൻ പറയല്ലേ, ഇതിനെന്താ
അത് പൊട്ടിച്ചോക്ക്, ഞാൻ പറയേ.
എന്താണ് ഇങ്ങനെ സസ്പെൻസ്?
വാശിണ്ടാക്കാം.
ഇത് വാങ്ങി, ഈ വാങ്ങിയതാ.
ഫെമി ഫെമിനോട് ഇവിടെ ഞാൻ സത്യസന്ധമായിട്ട് തരിക, ആട് ഞാൻ സത്യസന്ധമായിട്ട് തരിക. അവിടെ താത്താക്ക് ഇത് കൊടുത്തു. സ്റ്റിക്കർ കൊടുത്ത് നോക്കാം വെച്ചേ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ.
ചിക്കൻ കണ്ടു. ഇതെന്താ? ഇതിലിനി എന്തേലും ഉണ്ടോ? ഇതിലുണ്ടോ?
ഉണ്ട്, ഇതൊക്കെ ഇതുണ്ട്.
ഇതൊക്കെ ആരുണ്ടാക്കിയ?
ഇതൊക്കെ ഫെമി, ഇത് ഞാൻ ഫെമി ഉണ്ടാക്കിയതാ ഈ മുട്ടായികളൊക്കെ. ഇതിലാണ് നല്ല അടിപൊളിയായിട്ടുള്ളത്.
ഇതിലെന്തേലും ഉണ്ടോ?
ഇതൊക്കെ ഫെമി അടിപൊളി വരച്ചത്.
ഇതിനുള്ളിൽ എന്താ?
ഉണ്ട് കുട്ടി. ഇത് ഞങ്ങൾ വെറുതെ അതൊക്കെ എനിക്ക് സ്റ്റിക്കറൊക്കെ
എന്താ?
ഞാൻ എന്നോട് ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് വേണ്ടിയിട്ട് ഈ ബുക്കൊന്നും കളയരുത് കേട്ടോ, ഇത് ഇഷ്ടപ്പെട്ട സ്റ്റിക്കർ. ഞാനും ഫെമിയാണ്. ഇത് ഫെമി വരച്ചതാ. ഫെമി കാണിച്ചു കൊടുക്കണേ. ഇതൊക്കെ മുട്ടായി, അതാ നമുക്ക് നാളെ തിന്നാം. ഫെമി എഴുതിയതാ.
happy birthday gift. ഒക്കെ നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടല്ലോ.
പടച്ചോനെ, ഫോണ് വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടത് എന്താ? മാഷാ സർപ്രൈസ് ആയിട്ട് വന്നിക്കേണില്ലേ? എന്തിപ്പോ ഇതൊക്കെ? ഫാത്തിമ മദ്രസയിൽ പോയിക്കാ.
ഫാത്തിമ ഇല്ലല്ലേ?
ഫാത്തിമ ഇല്ല, മദ്രസയിൽ നിന്ന് വന്നിട്ട് പറയണ്ടേ ഈ ഇപ്പഴാ വരുന്നെന്ന് അറിയില്ലല്ലോ. എന്താണ് കേക്ക്? മാമാടെ വകയാണ്.
മാമാടെ വക താത്താക്കും മാമാടെ വക കിട്ടി.
ആ
എനിക്ക് മുറിക്കണം എന്നൊരാഗ്രഹം.
അല്ലെങ്കിൽ മോശം. ഇതാ ഇപ്പൊ മറിക്കണ്ട. ഇതാ ഇത്. ഫാത്തിമ.
എന്താണ് നോക്കിയോ? എന്താ എന്താ പറഞ്ഞി? എന്താ പറഞ്ഞി?
വീഡിയോ
എന്ത് വീഡിയോ? എങ്ങനെയുണ്ട്?
വീഡിയോ ഇട്ടപ്പോ, വീഡിയോ ഇട്ടപ്പോ വീഡിയോ
ഷെഫ്നുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്
മാമിക്ക് ഡ്രസ്സാ പറഞ്ഞു ഉമ്മച്ചി.
അത് ഇവളിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് അയച്ചെന്നതാണ്.
ചേട്ടനോ
ആ ഇടാൻ തന്നെയാണ്. ഇഷ്ടായാ?
യാ രസല്ലേ?
അങ്ങനെ ഡ്രസ്സ് ഇട്ട് വന്ന് നോക്കി നോക്കുമ്പോൾ ഡ്രസ്സ് പാകല്ല. അവർ സർപ്രൈസായിട്ട് കൊടുന്നതായിരുന്നു. ഞാനും ഇക്കായും കൂടി പോയിട്ട് കടയിൽ പോയിട്ട് വീണ്ടും മാറ്റാൻ പോയി.
ഫാത്തിമ എന്നാ മാറ്റി കൊടുന്ന്. ഇത് വലിപ്പം കൂടുട്ടോ, ഷേപ്പാക്കേണ്ടി വരും ചിലപ്പം. വേറെ കളറ്. ലെങ്കി മാറിയുന്നോളെ വെച്ചാ കളർ ഇഷ്ടായ? ആ ഇപ്പൊ പിന്നെയും പൈസ അയച്ചെന്ന് മാമ ആദ്യം പൈസ അയച്ചെന്ന് പാവ എടുത്ത്. ഇനി അതിനേക്കായി എനിക്ക് സൈസ് വലുതാവണേ. ഇതിന് 2000 സംതിങ്, 3000 റുപ്യ, 2900 സംതിങ്. ഷോൾ അങ്ങനെ ഉണ്ട്. ഇനി ഇതിട്ടിട്ടേ മാമാക്ക് വിളിക്കണം കേട്ടാ. പാക്ക് മാമാക്ക് വിളിക്കണം.
ഡ്രസ് വാങ്ങി.
ഞാൻ പിടിക്കാം, പിടിച്ച് കാണിച്ചു കൊടുക്കാം. ബ്ലോഗറുടെ അടുത്ത് നിക്കട്ടെ, അല്ലെങ്കിൽ എല്ലാ വീഡിയോ
എല്ലാ വീടിനും പെടും.
എവിടെ ബിലാൽ മോനെ? എവിടെ ബിലാൽ മോൻ? ഇതിലാ.
അതാ അതാ അവിടെ മുറിക്കണം.
എവിടാ?
താത്താക്ക് കൊടുക്കും മോനെ.
ഇവിടെ ഇവിടെ കൊടുക്ക്.
ഫാത്തിമ മാമാ കൊടുക്ക്.
മാമ മാമ എവിടെ മാമ?
ഇപ്പ
ഇപ്പൊ ഇവിടെ.
ഇപ്പൊ എവിടെ? ഇപ്പൊ താത്താക്ക് കൊടുക്ക്, ആശാത്ത കൊടുക്ക്,
ഇപ്പതാ ചെറിയ കേക്ക് തുടക്കണ്. ഇപ്പ
ആക്കാ കുട്ടി കൊടുക്ക്.
ആ അതെ അതെ, ഇന്ന് തിന്നോളി.
അവിടെ നിന്നിട്ടൊക്കെ പൊക്കിക്കണ്.
ആര്?
സലമോന്.
ആ
നിങ്ങൾ നോയിക്കാ.
ഞാൻ അടുത്ത പ്രാവശ്യം ഇപ്പൊ വായിട്ടാ.
ചെവിയിൽ കൊണ്ടാക്കണം കേക്കണമെങ്കിൽ.
ഈ പുതിയ വീട്ടിലായിരിക്കും അടുത്ത ബർത്ത്ഡേ.
അങ്ങനെ അവസാനം ബർത്ത്ഡേ ഒക്കെ വിചാരിക്കാത്ത രീതിയിൽ അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ അങ്ങോട്ട് സെലിബ്രേഷനായി എന്നാണ് പറയുക. എന്തായാലും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും സാധിച്ച്. എന്തായാലും ഉപ്പാക്കും ബിലാൽമാർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അവർക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര മക്കളിങ്ങനെ സന്തോഷിക്കുക. എൻ്റെ ഉപ്പ അങ്ങനെയാണ്. ഉപ്പ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങളെ ഒരു ഇതും അറിയാതെ വളർത്തിയതാണ്. ഞങ്ങൾ 5 മക്കളിനെയും അത്രയും ഞങ്ങളെ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം അങ്ങനെ ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ മുന്നേ മുമ്പിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയണത്. അതേപോലെ ഇപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളെ ആങ്ങളി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓനക്ക് മാക്സിമം ഓനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്കൊക്കെ ചെയ്തു തരാറുണ്ട്. അള്ളാഹു എന്തായാലും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ അവർക്കും നമുക്കെല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഈ എന്താ പറയുക, എൻ്റെ മോളുടെ മുഖത്ത് കാണുന്ന സന്തോഷം അത് അവർ കൊടുത്ത ആ ഒരു സന്തോഷമാണ്. അപ്പോൾ ആ ഓരോ മക്കളുടെ സന്തോഷത്തിൽ പടച്ചോൻ അവർക്ക് ബർക്കത്തും റഹ്മത്തൊക്കെ കൊടുക്കട്ടെ. എന്തായാലും ഇപ്പോഴും എൻ്റെ ഉപ്പ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു മനസ്സിൽ തൊട്ടിട്ടുള്ള ദുആ കാരണമാണ്. കാരണം അത്രയും ഞങ്ങളപ്പ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടങ്ങറായതാണ്. ഇപ്പോഴും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ ആങ്ങളൊക്കെ ഇടങ്ങറാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് എൻ്റെ മോളെ മുഖത്തും ഞങ്ങളെ ഫാമിലിയിൽ മൊത്തം എല്ലാവർക്കും ആ ഒരു സന്തോഷമാണ്. അവരാണ് ഞങ്ങളുടെ നെടുന്തൂണ്.
എന്താ മാട്ടണി എന്താ?
സലമോൻ ചിരിച്ചാ? സലമോനെ ഒന്ന് ചിരിച്ചാ?
സ്വത്തിന്റെ ബർത്ത്ഡേ നന്നായി നടക്കുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുന്നു. മോൾക്ക് നല്ല പാടിത്തം പഠിക്കാനും സന്തോഷമായുള്ള ജീവിതം നയിക്കാനും അള്ളാഹു എന്നെന്നും കാവല് നൽകട്ടെ. എല്ലാരും നന്നായി പ്രാർത്ഥിക്കാൻ നോക്കണം. മോളുടെ ബർത്ത്ഡേ നന്നായി നടക്കുവാൻ ഉപ്പാന്റെ പ്രാർത്ഥന എന്നെന്നും ഉണ്ടാകും.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവൾക്കിട്ട് പാട്ടുകൾ പാടി കൊടുക്കാതെ അവൾക്കൊരു ജോഡി ഡ്രസ് എടുത്തു കൊടുത്തൂടെ? എന്താണ് ഉപ്പാപ്പ നിങ്ങൾ പാടുന്നത്?